ഹായ് സുഹൃത്തുക്കളെ, ഓട്ടോ ജീവിതം ഞാൻ എഴുതിയ മലയാളം പാട്ടിൻ്റെ വരികൾ നല്ല ഇമ്പമാർന്ന പാട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ രണ്ട് മൂന്ന് വരി ഒന്ന് കേട്ട് നോക്കിയേ എങ്ങനെയുണ്ടെന്ന്.
ചടമുടക്ക് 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 ഓട്ടോനേലും റോൾസ് റോയ്സ് ബെൻസിനും മുന്നിലവൻ എന്നിവരെ പായിച്ചെന്റെ കൈ കുഴഞ്ഞു നടുവൊടിഞ്ഞു, എന്നാലും എൻ ജീവൻ ഇവൻ. ചടമുടക്ക് ഓട്ടോനേലും റോൾസ് റോയ്സ് ബെൻസിനും മുന്നിലവൻ എന്നിവരെ പായിച്ചെന്റെ കൈ കുഴഞ്ഞു നടുവൊടിഞ്ഞു, എന്നാലും എൻ ജീവൻ ഇവൻ. അന്തി വരെ പായിച്ചിട്ടും തൊട്ട് കണ്ട മനം പിടഞ്ഞു. എന്റെ കുടുംബം ഓർത്ത് തളർന്നിരുന്നു. തളർന്നിരുന്ന നേരം മനസ്സിൽ മിന്നൽ പടർന്നു. പലിശക്കാരൻ കാലനായി മുന്നിൽ നിന്നിടുമ്പോൾ ചെയ്യും പിറപ്പേ, ഞാനെന്ത് ചെയ്യും പിറപ്പേ.
എങ്ങനെയുണ്ട് ഓട്ടോ ജീവിതം? അപ്പോൾ ഇതിൻ്റെ ഫുൾ സോങ് ഉടൻ എൻ്റെ ചാനലിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മാക്സിമം ഇത് എല്ലാ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Okay, bye.